മാപ്പിളപ്പാട്ടിന്റെ ഇശലുകളും കൈത്താളവും ലയിച്ചു ചേർന്ന വട്ടപ്പാട്ട് മത്സരം കാണികളുടെ മനം കവർന്നു. ഹയർ സെക്കൻഡറി വിഭാഗം വട്ടപ്പാട്ട് മത്സരത്തിൽ തുടർച്ചയായി രണ്ടാം തവണയും വിജയ കിരീടം ചൂടി Bethany saint John's higher secondary school. Rasheed Erumapetty തയ്യാറാക്കിയ റിപ്പോർട്ട്.
ചോരത് തീക്ക് നിർത്തി പൊരിച്ച് ചിട്ടൻ കട്ടുകൾ എത്തി നിറച്ച് രസിച്ചിടും ഇല്ലയത അരിയതയാ നെയ്യിൻ പൊരിയതയാ ഏറെ എരിയതയാ.
മലബാറിലെ മുസ്ലിം കല്യാണ വീടുകളിൽ തലേന്നാൾ മണവാളനെ ആനയിച്ച് കൊട്ടിപ്പാടുന്ന കലാരൂപമാണ് വട്ടപ്പാട്ട്.
ചേലൊത്ത് വന്ന് മുറുക്കിടുവാൻ സുഖമായ വെറ്റില ചെല്ലമിതാ.
ഒപ്പനയ്ക്ക് സമാനമായ വട്ടപ്പാട്ട് അപ്പപ്പാട്ട്, വെറ്റിലപ്പാട്ട്, അമ്മായിപ്പാട്ട് എന്ന പേരുകളിലും അറിയപ്പെടുന്നു. കലോത്സവ വേദികളിൽ ഇടം പിടിച്ചതോടെയാണ് വട്ടപ്പാട്ട് കൂടുതൽ ജനകീയമായത്.
ആ കാലത്തിൽ സുപ്പാരി തുണ്ട് മുന്നേ മെല്ലെ ചുരുട്ടിയ വായിൽ
തനത് ശൈലി കൈവിടാതെ ഇമ്പമാർന്ന ആലാപനത്തോടെ കാഴ്ചവെച്ച പ്രകടനമാണ് Bethany saint John's higher secondary സ്കൂളിനെ തുടർച്ചയായി രണ്ടാം തവണയും സംസ്ഥാന കലോത്സവത്തിലേക്ക് തെരഞ്ഞെടുക്കാൻ ഇടയാക്കിയത്.
കൽപ്പകമാകെ തിങ്ങിയ ഹുബിൻ കുളിർമഴയായി അശകായി മതിയഴകായി പതിനാലാം രാവിലുദിച്ചൊരു മാരൻ.
കുട്ടികളുടെ കഠിനമായ പരിശീലനവും സ്കൂൾ അധികൃതരുടെയും അധ്യാപക രക്ഷകർത്താക്കളുടെയും പിന്തുണയുമാണ് വിജയത്തിന് പുറകിലെന്ന് പരിശീലകൻ മുനീർ തലശ്ശേരി അറിയിച്ചു.
ചേലൊത്ത് വന്ന് മുറുക്കിടുവാൻ സുഖമായ വെറ്റില
നമ്മളെ Kunnamkulam Bethany saint John's English സ്കൂളിലെ കുട്ടികളാണിത്. നമുക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസവും നമ്മളെ കൂടെ നിൽക്കുന്നത് മാനേജ്മെന്റ് ആണ്. ഫാദേഴ്സ് ആയാലും എന്തിനും രാവും പകലും നമ്മളെ കൂടെ ഈ ഒരു വിജയത്തിന് ഒപ്പം ഉണ്ടായിരുന്നു. ആ ഒരു വിജയമാണ് നമുക്കിപ്പോ നേടാൻ സാധിച്ചത്. അത്രയും അധ്വാനിച്ച് വേർപ്പൊഴുക്കിയ ഒരു വിജയമാണ്, അല്ലാതെ ഞങ്ങൾ മറ്റുള്ള ഒരു രീതിയിലുള്ള ഒരു വിജയമല്ല. ഇപ്പോഴത്തെ കലോത്സവം എന്ന് പറയുമ്പോൾ നമുക്ക് നിങ്ങൾക്കായാലും അറിയാം, പല തരത്തിലാണ് വിധി നിർണയം. പക്ഷെ ഇത് എന്റെ മക്കൾ അധ്വാനിച്ച വിജയമാണ് ഇപ്പൊ ഞങ്ങൾ ആഘോഷിക്കുന്നത്. നമ്മുടെ മാനേജ്മെന്റ് സപ്പോർട്ടും അതുപോലെ ഇവിടെ നമ്മളെ മാപ്പിള കലകൾക്ക്, അതായത് കലക്ക് ഒരുപാട് ത്യാഗം സഹിച്ച ഒരു അധ്യാപകനുണ്ട് രാംദാസ് സാറ്. അദ്ദേഹം ഇപ്പം ഇവിടുത്തെ സ്റ്റാഫാണ്. പത്ത് മുപ്പത്തിരണ്ട് വർഷക്കാലം ഈ കല ആയിട്ട് നടന്ന ഒരു അധ്യാപകനാണ്, ബയോളജി അധ്യാപകനാണ്.
പുണ്യപ്രവാചകൻ മുഹമ്മദ് നബിയുടെയും പ്രിയപത്നി ഖദീജ ബീവിയുടെയും വിവാഹ വർണ്ണനയും കച്ചവട ചരിത്രവുമാണ് ഇവർ അവതരിപ്പിച്ച വട്ടപ്പാട്ടിലെ പാട്ടും ഇതിവൃത്തവും.
ചേലൊത്ത് വന്ന് മുറുക്കിടുവാൻ സുഖമായ വെറ്റില ചെല്ലമിതാ.
വഴിനീളവും സലാമും മുനാജത്തും വിരുത്തവും പദവും പോക്കുവഴി നീളവും ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ മികവ് കുറയാതെ മനോഹരമായി അവതരിപ്പിക്കാൻ കഴിഞ്ഞതാണ് ബഥനി സ്കൂളിനെ ഒന്നാം സ്ഥാനത്തേക്ക് ഉയർത്തിയത്.
ആ കാലത്തിൽ സുപ്പാരി തുണ്ട് മുന്നേ മെല്ലെ ചുരുട്ടിയ വായിൽ അമ്പുകൾ തൻ തടിയെ തേടി വരാ ചെയ്ത് കൊണ്ടേ.
തേടി വരാ ചെയ്ത് കൊണ്ട്
എന്നേതിനിൽ ആശയിൽ കൊണ്ടനേ നായകനേ.
ജും ജും സരി സരി ഗമ.
ദിം ദിം ഗിണ ഗമ പദനിതാ.
സരി സരി ഗമ.
ദിം ദിം ഗിണ ഗമ പദനിത കൺമണിയേ.
കളിച്ചു പരിശീലിച്ച സ്വന്തം സ്കൂൾ വേദിയിൽ തന്നെ മത്സരിച്ച് വിജയിക്കാൻ കഴിഞ്ഞുവെന്നതും ബഥനി ടീമിന് ഇരട്ടി മധുരമായി മാറി. Team C C T V.